Hello friends, good morning. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് രാവിലെ എണീറ്റ് വന്ന കോലമാണ്. ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ടാവും. നല്ല മഞ്ഞുണ്ടായിരുന്നു, നല്ല തണുവൊക്കെ ഉണ്ടായിരുന്നു. നേരം വെളുത്തിട്ടാ ആറേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുക്കളയിലേക്ക് വന്നതാണ്. പക്ഷെ ഇന്നലെ രാത്രി ഞാൻ കുട്ടികളൊക്കെ ഉറങ്ങാൻ വൈകി. അപ്പോൾ പാത്രമൊന്നും കഴുകി വെക്കാനൊന്നും പറ്റിയില്ല. എന്നാലും ഞാൻ വന്ന ഉടനെ ചോറ് വെച്ചു, പിന്നെ ഇത് മുട്ട പുഴുങ്ങാൻ വെച്ചു, ചായ വെച്ചു. അത് കഴിഞ്ഞിട്ട് സാമ്പാർ കുക്കറിൽ വെച്ചിരിക്കുന്നതാണ് കാണുന്നത് കേട്ടോ. പിന്നെ ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കട്ടൻ ചായ ഉണ്ടാക്കിയിട്ട് കുടിക്കാനും എടുത്തു. അപ്പോൾ ഇതിനിടയ്ക്ക് കനിമോൾ എണീറ്റ് വന്നാൽ പണി നടക്കുള്ളൂ. പിള്ളേർ വന്നാൽ പിന്നെ പണി നടക്കുള്ളൂ. ഇതാ ഇന്നലത്തെ പാത്രം കിടക്കുന്നു. കുറച്ച് പാത്രമേ ഉള്ളൂ, നമ്മൾ ഭക്ഷണം കഴിച്ച പാത്രം മാത്രമേ ഉള്ളൂ. സാധാരണ പാത്രമൊക്കെ കഴുകി വെച്ചിട്ടാണ് കിടക്കാറ്. അപ്പോൾ ഇത് കുട്ടികളൊക്കെ ഉറങ്ങാൻ വൈകി. അപ്പോൾ അവരെ ഉറക്കിയിട്ട് വരുമ്പോൾ ഞാനും ഉറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ പാത്രം കഴുകാൻ പറ്റിയില്ല. പിന്നെ പാത്രമൊക്കെ കഴുകി ചോറ് വെച്ചു, സാമ്പാർ വെച്ചു. ഇനിയിപ്പോൾ ദോശ ഉണ്ടാക്കണം. ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. പിന്നെ ഞാൻ കട്ടൻ ചായ വെച്ചു. ഇതാണ് ഞങ്ങളുടെ ചെറിയ അടുക്കള, പഴയ അടുക്കള കേട്ടോ. പിന്നെ പിന്നെ ഗോതമ്പ് ദോശ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ആദ്യമോന് ഗോതമ്പ് ദോശയൊന്നും ഇഷ്ടമല്ല. വിനീഷേട്ടനും അങ്ങനെ കാര്യമായിട്ട് ഇഷ്ടമൊന്നുമില്ല. എന്നാലും നല്ല കറിയൊക്കെ ഉണ്ടെങ്കിൽ ഇഷ്ടമാണ്, അത്രേ ഉള്ളൂ. കനിമോളും കഴിക്കില്ല. പിന്നെ ഒന്നും ഉണ്ടാക്കാനില്ല. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ പൊടിയൊന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചൊന്ന് ഗോതമ്പ് ദോശ ഉണ്ടാക്കാം. ചപ്പാത്തി ചപ്പാത്തി ഉണ്ടാക്കാൻ കുഴച്ച് വരുമ്പോഴത്തേക്കും കനിമോൾ എണീക്കും. അത് കാരണം ഞാൻ പിന്നെ അതിനും മെനക്കെട്ടില്ല. എണീറ്റ് വന്നിട്ടാ രണ്ടാളും കളിയാ.
കനിമോളെ ക്ലാപ്പ് ചെയ്തെടാ, ക്ലാപ്പ് ചെയ്തേ, ക്ലാപ്പ് ചെയ്. അങ്ങനാണോ ക്ലാപ്പ് ചെയ്യുന്നത്?
ആൺകുട്ടികൾ ക്ലാപ്പ് ചെയ്തത് ഉമ്മ, ആൺകുട്ടികൾ ക്ലാപ്പ് ചെയ്യുന്നത്.
ഓ കനിമോളെ കള്ളച്ചിരി ചിരിച്ചേ, കള്ളച്ചിരി ചിരിച്ചേ, കള്ളച്ചിരി ചിരിച്ചടാ.
പിന്നെ ഞാൻ കനിമോളെ കുളിപ്പിച്ച് കനിമോക്ക് ഭക്ഷണമൊക്കെ കൊടുത്തിട്ട് ഉറക്കി കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ അടിച്ചു വാരാനൊക്കെ നിന്നു. അവിടെ കനിമോള് കഴിക്കുന്ന ഭക്ഷണമൊക്കെ അവൾ കയ്യിൽ വെച്ച് തേച്ച് വെള്ളത്തിലൊക്കെ ഇട്ട് അലിച്ച് അവിടെയൊക്കെ തേച്ച് വെക്കും.
അമ്മനെന്നെ എടുക്കാൻ പാടുള്ളൂ.
അപ്പോൾ അവിടെ തുടച്ചിട്ട് ഞാൻ ജസ്റ്റ് വെറുതെ ഒന്ന് അവിടെയൊക്കെ ഒന്ന് തുടച്ചിടും. പിന്നെ വൈകുന്നേരമാണ് നല്ലോണം തുടയ്ക്കുള്ളൂ. അപ്പോൾ ഭക്ഷണമൊക്കെ അവിടെ ഒട്ടിയിരിക്കുന്ന കാരണം ഇതേ കണ്ട കനിമോള് നല്ല ഉറക്കമായി. അപ്പം എനിക്ക് വീഡിയോ എടുത്തിരുന്ന ആദുമോനാണ് കേട്ടോ. ആദുമോൻ അങ്ങനെ വീഡിയോ എടുക്കാനൊന്നും ശരിക്കും അറിയില്ല. എന്നാലും ഞാൻ പറഞ്ഞു കൊടുത്തു പറഞ്ഞു കൊടുത്ത പോലൊക്കെ എടുക്കാൻ പറഞ്ഞിട്ട് ആള് മാറി നിന്നിട്ട് എനിക്ക് വീഡിയോ എടുത്ത് തരികയാണ്, തുടയ്ക്കുന്നതും അടിച്ചു വരുന്നതും ഒക്കെ. എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നന്നായിട്ട് ആൾ എടുത്തു തന്നു. വേറെ ആരുമില്ലല്ലോ നമുക്ക് വീഡിയോ ഒന്നും എടുത്തു തരാൻ. അപ്പം ഞാൻ അപ്പം എന്നോട് ചോദിച്ചു ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, അപ്പം അമ്മ ആദ്യത്തെ എടുത്തു തരട്ടെ എന്ന്. അപ്പം അതിനിടയ്ക്ക് അടുത്ത വീട്ടിലൊരു ചേച്ചി വന്നതാണ്. അപ്പം ചേച്ചിയോട് വർത്താനം പറഞ്ഞുകൊണ്ട് നിൽക്കായിരുന്നു. അതും ആദ്യത്തെ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ ഞാൻ പെട്ടെന്ന് അവിടെ തുടച്ചിട്ട് വെറുതെ ഒന്ന് പെട്ടെന്ന് തുടയ്ക്കുള്ളൂ, ഭക്ഷണം ഉണങ്ങി പിടിച്ചിരിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് വേഗം തുടച്ചെടുക്കുന്നതാണ്. പിന്നെ ഞാൻ മര്യാദയ്ക്ക് അവിടെയൊക്കെ സാധനങ്ങളൊക്കെ മാറ്റി വൃത്തിക്ക് അടിച്ച് തുടയ്ക്കും. അപ്പോൾ കനിമോൾ എണീറ്റ് വരുന്നതിന് മുന്നേ എനിക്ക് കുറേ പണിയുണ്ട്, അടുക്കളയിലും പണികളുണ്ട്. അപ്പോൾ അവൾ എണീറ്റ് വരുന്നതിന് മുന്നേ അത് തീർക്കണം എന്നുള്ള വെപ്രാളത്തിലാണ് ഈ സ്പീഡിൽ അടിച്ചെടുക്കുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നലെ കൂർക്ക കിട്ടിയായിരുന്നു. ഞങ്ങളത് ഇന്നലെ ചാവക്കാട് പോയപ്പോൾ അവിടെ കൃഷിഭവനിൽ ഇങ്ങനെ കുടുംബശ്രീക്കാരുടെ ആണെന്ന് തോന്നുന്നു നാടൻ കൂർക്ക ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ തൊലി കളയാത്തത് കൊണ്ട് അവർ തൊലി കളഞ്ഞ് തൂക്കി വെള്ളത്തിൽ വെച്ചിരിക്കുന്നത് കൊണ്ടായിരുന്നു. ഒരു കവറിൽ പാക്കറ്റിൽ വെള്ളം ഒഴിച്ചിട്ട് അതിലിങ്ങനെ തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വില ചോദിച്ചപ്പോൾ ഒരു കിലോയ്ക്ക് നൂറ്റി നാൽപ്പതും തൊലി കളഞ്ഞതിന് നൂറ്റി അറുപതും എന്ന് പറഞ്ഞു. അപ്പോൾ ഇരുപത് രൂപയുടെ കൂടുതലല്ലേ ഉള്ളൂ, നമുക്ക് വലിയൊരു പണി ഒഴിവായി കിട്ടൂലേ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ആ തൊലി കളഞ്ഞതാണ് മേടിച്ചത്. കാരണം എനിക്ക് വീട്ടിൽ കൊണ്ടൊന്ന് തൊലി കളഞ്ഞെടുക്കാനുള്ള നേരമൊന്നും കിട്ടില്ല. അപ്പോൾ അത് അവിടെ ഇരിക്കും. നേരം കിട്ടുമെന്ന് ചോദിച്ചാൽ ആ സമയത്ത് അത്യാവശ്യമുള്ള പണികളെടുക്കാൻ പോകും, ഇതിൻ്റെ തൊലി കളയാൻ പോകും എന്നുള്ളൊരിതാണ്. പക്ഷെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവമാണ് ഈ കൂർക്ക. എത്ര കഴിച്ചാലും എനിക്ക് മതി വരില്ല, അത്ര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ കണ്ടപ്പോൾ എനിക്ക് എന്തോ ദൈവം കൊണ്ടത് മുമ്പിൽ വെച്ച പോലെ തൊലി കളഞ്ഞത് കിട്ടിയപ്പോൾ ഭയങ്കര സന്തോഷമായി. അങ്ങനെ നമ്മൾ എല്ലാം ഒന്നുകൂടെ ഞാൻ അതിൻ്റെ മേലെയുള്ള തൊലി തൊലികളൊക്കെ ഇങ്ങനെ കളയൂട്ടാ. കുറച്ചൊക്കെ അവിടെ ഇവിടെയൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ശരിക്കും വൃത്തിയാക്കി ഇനി കഴുകി വെക്കണം. അപ്പോൾ ഞാൻ ചെയ്യുക എപ്പോഴും ഒരേ രീതിയിലൊന്നുമല്ല ഞാൻ ചെയ്യാറ് കേട്ടോ. എൻ്റെ സൗകര്യം പോലെയാണ് ഞാൻ ഓരോന്നും ചെയ്യാറ്. അപ്പം ഞാൻ സവോളയും അതിൻ്റെ കൂട്ടത്തിൽ അരിഞ്ഞിട്ട് കുറച്ച് ഉപ്പും മഞ്ഞപ്പൊടിയിട്ട് വെള്ളം ഒഴിച്ചിട്ട് വേകാൻ വെച്ചു. അപ്പോൾ കനിമോൾ എണീറ്റ് വന്നു, കരഞ്ഞു റൂമിലിരുന്നിട്ട്. അപ്പോൾ ഇതിനുള്ളിൽ ഞാൻ മീൻ മുറിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, അയല കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഞാൻ മുറിച്ച് വെച്ചു.
ഏത്
കഴുകി അകത്തേക്ക് കൊണ്ടുവരുമ്പോഴാണ് കനിമോൾ എണീറ്റ് വന്നത്.
വാട്ടർമെലൺ ജ്യൂസ് കുടിച്ചാൽ വിശപ്പ് മാറുമോ?
ആ വിശപ്പ് മാറും.
അതെ,
അച്ഛൻ പറഞ്ഞതാണ് ഇതാണ് വിശപ്പ് മാറുന്നൊരു ഫുഡ്.
ഫ്രൂട്ടാ. അമ്മ മുറിക്കും. എങ്ങനെ മുറിക്കാ?
പിന്നെ ആദ്യമോന് തണ്ണിമത്തൻ ജ്യൂസ് അടിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാൻ അതൊക്കെ മുറിക്കാനിരുന്നു. അപ്പോൾ കനിമോളും വന്നിരുന്നു. പിന്നെ ഈ കനിമോക്ക് ചോറൊക്കെ കൊടുക്കണം. എന്നിട്ട് ഇനി ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുള്ളൂ. അല്ലെങ്കിൽ അതൊക്കെ ഡ്രസ്സിൽ വെച്ച് തേച്ച് കൈയൊക്കെ എടുത്ത് എന്താ പറയാ, അമ്മാതിരി ഭക്ഷണം കഴിക്കലാണ് അവൾ കഴിക്കുക. അവൾക്ക് കൊടുക്കാനെടുത്താൽ അവൾ കറിയൊക്കെ കൈയിട്ടിട്ട് അതൊക്കെ മേൽ വെച്ച് തേച്ച് ഡ്രസ്സിലൊക്കെ ആക്കും. അപ്പൊ ഞാൻ വിചാരിച്ചു എന്നാ ഇനിയിപ്പോ ഭക്ഷണമൊക്കെ കൊടുത്ത് മേലൊക്കെ കഴുകിയിട്ട് ആൾക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇരിക്കുകയാണ്.
പൊടി വേണോ?
അപ്പൊ തണ്ണിമത്തൻ കണ്ടപ്പോ അത് വേണമെന്ന് പറഞ്ഞിട്ട് എടുക്കുകയാണ്.
കൈ വെച്ച് ആൾക്കെല്ലാരോ
കഴിക്കാനൊന്നുമല്ല, അങ്ങനെ കഴിക്കൊന്നുമില്ല. എന്ത് കിട്ടിയാലും നമുക്ക് കൈയിട്ട് വരണമല്ലോ, ചെറിയ കുട്ടികളാകുമ്പോ അങ്ങനെയല്ലേ.
ഒരു കായ്.
അപ്പൊ അങ്ങനെ അത് എടുക്കുകയാണ്. പിന്നെ ഞാനതൊക്കെ മുറിച്ച് കുരുവൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി ജ്യൂസ് അടിച്ചു കൊടുത്തു. അപ്പൊ ഈ ചൂടത്ത് നല്ലതാണല്ലോ. നല്ല ചൂടായ കാരണമാണ് അവൾക്ക് ഡ്രസ്സ് ഇടാണ്ട് ഞാൻ ഉറക്കിയതൊക്കെ. ഭയങ്കര ചൂടാണ് ആ റൂമിൽ, അവൾക്ക് ഞങ്ങൾ കിടക്കുന്ന റൂമിൽ. അപ്പോൾ ജ്യൂസ് അടിച്ചപ്പോൾ രണ്ടുപേരും കുടിച്ചു കേട്ടോ, രണ്ടാളും നല്ലപോലെ കുടിച്ചു. പിന്നെ ആദുമോൻ എപ്പോഴും പറയുന്നുണ്ട്, ആദുവിന് കടയിൽ നിന്ന് ഞങ്ങളങ്ങനെ കുപ്പിയിലുള്ള ഡ്രിങ്ക്സ് ഒന്നും വാങ്ങിച്ചു കൊടുക്കാറില്ല. എല്ലാവരും ജ്യൂസ് ജ്യൂസ് ഒന്നും വാങ്ങി കുടിക്കും. പക്ഷെ അവന് പണ്ട് മുതലേ ഞങ്ങളത് കൊടുക്കാറില്ല. കൊടുക്കാത്ത കാരണം അവൻ ചോദിക്കാറുണ്ടായില്ല. പിന്നെ ഞാൻ ഇല്ലാത്ത സമയങ്ങളിലൊക്കെ ആരെങ്കിലുമൊക്കെ ബന്ധുക്കളോ ഒക്കെ ഇങ്ങനെ മേടിച്ചു കൊടുക്കും. അപ്പോൾ അവനത് കുടിക്കുകയൊക്കെ ചെയ്യും.
നമ്മുടെ ഇവിടെ നിർത്ത്, ഇവിടെ നിർത്താം.
അപ്പോൾ അതിന് ടേസ്റ്റ് പിടിച്ച ആൾക്ക്. അപ്പം ഞാൻ പറഞ്ഞു, വേണ്ട അമ്മ, മോന് ജ്യൂസ് കുടിക്കണമെന്ന് തോന്നിയാൽ അമ്മയോട് പറഞ്ഞാൽ മതി, അമ്മ വീട്ടിലുണ്ടാക്കി തരാമെന്ന് പറഞ്ഞു.
അമ്മ കിടക്കണ പോലെ ഇവിടെ കിടക്കണം. ദേ അമ്മ കിടക്കും.
അങ്ങനെ ഇപ്പൊ ആള് പറഞ്ഞിട്ട് മേടിച്ചിട്ട് വന്നാണ് തണ്ണിമത്തൻ. അപ്പൊ വിനീഷേട്ടൻ വന്നിട്ടാ. അങ്ങനെ ഉച്ചയ്ക്ക് വരാറില്ല, ഇങ്ങോട്ട് ഓട്ടം കിട്ടിയപ്പോ വന്നാണ്.
കിടന്നു ഇവിടെ
അപ്പൊ വന്നപ്പോ ഞാൻ കിടക്കുന്ന കണ്ടിട്ട് കുശുമ്പ് കയറിയിട്ട് കനിമോളും വന്ന് കിടക്കാണ്.
എന്താ? അയ്യോ, ഞാൻ അടിക്കാൻ. അയ്യോ അയ്യോ അയ്യോ,
അപ്പോൾ ഇതാണ് ഇന്ന് നമ്മുടെ ഉച്ചയൂണിനുള്ളത്. സാമ്പാർ, മീൻ വറുത്തത്, പിന്നെ കൂർക്ക ഉപ്പേരി, അച്ചാറും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വീഡിയോ എടുത്തില്ല എന്നേ ഉള്ളൂ. അപ്പോൾ ഇത് വിനീഷേട്ടന് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിളമ്പി വെച്ചതാണ്. അപ്പോൾ വീഡിയോ എടുത്താണ്. അപ്പോൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഞങ്ങൾ കഴിച്ചു. അതിനിടയ്ക്ക് ഞാൻ കനിമൊക്കെ കൊടുക്കണം കണ്ടില്ലേ, ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ. ഗ്ലാസ് എടുക്കും, ആ ഗ്ലാസ്സിലേക്ക് ആ വെള്ളത്തിലേക്ക് എല്ലാം എടുത്ത് വാരിയിടും. എന്നിട്ട് അതൊക്കെ മേലെ വെച്ച് തേക്കും. ഇതൊക്കെയാണ് അവളുടെ ഭക്ഷണം കഴിക്കൽ. ഇങ്ങനെയാണ് അവൾ ഭക്ഷണം കഴിക്കുക. എപ്പോൾ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാലും ആ തറ വൃത്തികേടായി കിടക്കും. പിന്നെ ഞാൻ അവിടെ തുടയ്ക്കേണ്ടി വരും. അപ്പോൾ ഒരു ദിവസം എത്ര നേരം ഭക്ഷണം കൊടുക്കുമോ അത്ര നേരം ഞാൻ അവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കേണ്ടി വരും. കുറ്റം പറയാൻ പറ്റില്ല, എല്ലാ ചെറിയ മക്കളും ഇങ്ങനെയൊക്കെ തന്നെയാവുമല്ലോ. അപ്പോൾ ഇനി ഇത്രയേ ഉള്ളൂ വീഡിയോ. എൻ്റെ വീഡിയോ കാണാത്തവരൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യണം. കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.
മതിയോ?